സുന്നത്ത് ദൈവബോധനം അനുധാവനം ചെയ്യൽ നിർബന്ധം. പ്രഭാഷണം നിർവഹിക്കുന്നതിനായി ബഹുമാന്യ പണ്ഡിതൻ ഹനീഫ് കായക്കൊടിയെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قل يا أيها الناس إني رسول الله إليكم جميعا الذي له ملك السماوات والأرض لا إله إلا هو يحيي ويميت فآمنوا بالله ورسوله النبي الأمي الذي يؤمن بالله وكلماته واتبعوه لعلكم تهتدون. ആദരണീയരായ പണ്ഡിതന്മാരെ, നേതാക്കളെ, രക്ഷിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ സ്വർഗത്തിലെത്തിച്ചേരണമെന്ന്, പരലോക വിജയം നേടണമെന്ന് ആഗ്രഹിക്കുന്ന മുഴുവൻ ആളുകൾക്കും വഴികാട്ടിയായി മുന്നിലുള്ള വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും പഠിക്കുകയും മനസ്സിലാക്കുകയും അത് പിന്തുടരണമെന്ന് തീരുമാനിക്കുകയും ചെയ്ത ഒരു ജനക്കൂട്ടത്തിൻ്റെ സംഗമമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ ഖുർആനും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തും പഠിക്കുക എന്നത് എല്ലാ കാലത്തും അനിവാര്യമാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഓരോ കാലത്തും അതിന് പ്രത്യേകമായ പ്രസക്തിയും പ്രാധാന്യവും ഉണ്ടാകുന്നുണ്ട് എന്ന് ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. ഇവിടെ ഇന്നത്തെ സാഹചര്യത്തിൽ എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൻ്റെ പ്രാധാന്യത്തെപ്പറ്റി, അത് പിന്തുടരേണ്ടതിൻ്റെ അനിവാര്യതയെപ്പറ്റി പഠിക്കുവാനും മനസ്സിലാക്കുവാനുമുള്ള സാഹചര്യമെന്ന് ഞാൻ വിശദീകരിക്കാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
ഇസ്ലാമിക സമൂഹത്തിന് പുറത്തു നിൽക്കുന്ന ആളുകളിൽ നിന്നുള്ള എതിർപ്പുകളെക്കാൾ ഇസ്ലാമിക സമൂഹം തന്നെ അള്ളാഹുവിൻ്റെ റസൂലിനെ സുന്നത്തിനെ തെറ്റായി മനസ്സിലാക്കുകയും വ്യാഖ്യാനിക്കുകയും വിശദീകരിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യത്തിലാണ് നാമൊക്കെ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെയും പ്രാധാന്യത്തെയും അംഗീകരിക്കുകയും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ മുടി എന്ന് പറഞ്ഞുകൊണ്ട് എവിടെ നിന്നോ ഒരു കിട്ടിയ ഒരു മുടിയെപ്പോലും ബഹുമാനിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പോലും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ സുന്നത്തിനോട് യാതൊരു സ്നേഹവും മമതയും കാണിക്കാതെ തങ്ങളുടെ ഇച്ഛക്കനുസരിച്ച് ഈ മതത്തെ വ്യാഖ്യാനിച്ചു കൊണ്ടിരിക്കുന്ന കാഴ്ച നാം കണ്ടുകൊണ്ടിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ലോകത്ത് കഴിഞ്ഞുപോയ അഹ്ലുസുന്ന വൽ ജമാഅയുടെ മുഴുവൻ പണ്ഡിതന്മാരും അംഗീകരിച്ച സഹീഹാണെന്ന് മനസ്സിലാക്കുകയും ആ തരത്തിൽ വിശദീകരിക്കുകയും ചെയ്ത ഹദീസുകളെപ്പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് അവരെക്കാളൊക്കെ ബുദ്ധിയുള്ളവരും വിവരമുള്ളവരും ഞങ്ങളാണ് എന്ന് ഈ സമൂഹത്തിന് മുന്നിൽ അഹങ്കാരത്തോടെ പറഞ്ഞ് ഹദീസുകളെ നിഷേധിച്ചു കൊണ്ടിരിക്കുന്ന മറ്റൊരു കൂട്ടം ആളുകൾ. അതേപോലെ തന്നെ വിശ്വാസപരമായ സൂക്ഷ്മത വെച്ച് പുലർത്തുന്നവരാണ് എന്ന് വിചാരിച്ചിരുന്ന ആളുകൾ പോലും ദുർബല ഹദീസുകളെ തെളിവിന് പിടിക്കുകയും ആ ദുർബല ഹദീസുകൾ ചർവിത ചർവണം ചെയ്തുകൊണ്ട് ഈ സമൂഹത്തിൻ്റെ വിശ്വാസത്തിൽ കളങ്കം വരുത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന മറ്റൊരു കാഴ്ച. ഈ കെട്ടുകാഴ്ചകൾക്കൊക്കെ ഇടയിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിൻ്റെ പ്രാധാന്യമെന്ത്, അതിൻ്റെ പ്രത്യേകതയെന്ത്, അത് പിന്തുടരേണ്ടതിൻ്റെ അനിവാര്യതയെന്ത് എന്ന് നാം മനസ്സിലാക്കേണ്ടത്. നമുക്കറിയാം, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അള്ളാഹു ഈ ലോകത്തിൻ്റെ പ്രവാചകനായി നിയോഗിക്കുകയാണ്. വിശുദ്ധ ഖുർആൻ ആ കാര്യം ഇങ്ങനെ പറഞ്ഞു: ഖുൽ, നബിയെ പറയുക, യാ അയ്യുഹന്നാസു ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ. നബിയെ പറയുക, ജനങ്ങളെ, ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കുമുള്ള പ്രവാചകനാണ്, അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു ഞാൻ. ഏതാണ് ആ അള്ളാഹു? അല്ലദീ ലഹു മുൽക്കു സമാവാതി വൽ അർദ്. ആ അള്ളാഹുവിനാണ് ആകാശഭൂമികളുടെ ആധിപത്യമുള്ളത്. ആ അള്ളാഹുവിൻ്റെ ദൂതനാകുന്നു ഞാൻ. ലാ ഇലാഹ ഇല്ലാഹു വയുഹ്യീ വയുമീത്. അവനാണ് ആരാധനക്കർഹൻ, അവനല്ലാതെ ആരാധനക്കർഹനായി മറ്റാരും തന്നെയില്ല. അവനാണ് ജീവിപ്പിക്കുന്നവൻ, അവനാണ് മരിപ്പിക്കുന്നവൻ. ഫആമിനു ബില്ലാഹി വറസൂലിഹി നബിയിൽ ഉമ്മി. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ കടമയെന്താണ്? പരലോകത്ത് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുടെ കടമയെന്താണ്? ഫആമിനു ബില്ലാഹി റസൂലിഹിൻ നബിയിൽ ഉമ്മി, ആ റസൂലിൽ അള്ളാഹുവിൽ വിശ്വസിക്കണം. അതേപോലെ തന്നെ ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മനുഷ്യരിലേക്ക് നിയോഗിച്ച അള്ളാഹുവിന്റെ ദൂതനിലും വിശ്വസിക്കണം. ഉമ്മിയായ ആ റസൂലിൽ എന്താണ് ആ റസൂലിന്റെ പ്രത്യേകത? അല്ലദീ യുഅ്മിനു ബില്ലാഹി വ കലിമാതിഹി, ആ റസൂൽ അള്ളാഹുവിലും അള്ളാഹുവിന്റെ കലിമത്തുകളിലും വിശ്വസിക്കുന്നവനാണ്. വത്തബിഊഹു ലഅല്ലക്കും തഹ്തദൂൻ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ, അള്ളാഹുവിന്റെ റസൂലിൽ ഈമാനുള്ളവരായി തീരുക എന്ന് പറഞ്ഞാൽ, മുഹമ്മദ് എന്ന് പറയുന്ന ഒരു നബി ജനിച്ചു എന്ന് വിശ്വസിക്കലല്ല, മുഹമ്മദ് നബി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ജീവിച്ചു എന്ന് വിശ്വസിക്കലല്ല, മുഹമ്മദ് എന്ന് പറയുന്ന ആ മനുഷ്യനെ അള്ളാഹു നബിയായി തെരഞ്ഞെടുത്തു എന്ന് മാത്രം വിശ്വസിക്കലല്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആൻ എന്ന വേദഗ്രന്ഥം ഇറക്കി കൊടുത്തിട്ടുണ്ട് എന്ന് മാത്രം വിശ്വസിക്കലല്ല, പിന്നെയോ വത്തബിഊഹു, ആ റസൂലിനെ നിങ്ങൾ പിൻപറ്റുകയും ചെയ്യണം, ലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ സന്മാർഗം പ്രാപിച്ചവരായി തീരുവാൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ റസൂലിനെ നിയോഗിച്ചു. ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ സമൂഹത്തിലേക്ക് കടന്നു വന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിലേക്ക് ആളുകളെ ക്ഷണിച്ചു. ആ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ദൂതനെ നിയോഗിച്ചുകൊണ്ട് ആ ദൂതൻ ഇവിടെ നിർവഹിച്ച ഉത്തരവാദിത്തം എന്ത് അള്ളാഹു വിശദീകരിച്ചു. കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലു അലൈക്കും ആയാതിനാ വയുസക്കീകും വയുഅല്ലിമുക്കുമുൽ കിതാബ വൽ ഹിക്മ വയുഅല്ലിമുക്കും മാ ലം തകൂനു തഅലമൂൻ. കമാ അർസൽനാ ഫീകും റസൂല, നിങ്ങളിലേക്ക് നാം ഒരു ദൂതനെ അയച്ചതുപോലെ. എന്തിനാണ് ആ ദൂതനെ അയച്ചത്? നിങ്ങളിൽ നിന്ന് തന്നെയാണ് ആ ദൂതനെ നാം അയച്ചത്. എന്താണ് ആ ദൂതൻ നിർവഹിച്ച ഉത്തരവാദിത്തം? യത്ലു അലൈക്കും ആയാതിന, നമ്മുടെ ആയത്ത് നിങ്ങൾക്ക് ഓതി കേൾപ്പിച്ചു തന്നു. ഈ വിശുദ്ധ ഖുർആനിലെ വചനങ്ങൾ അത് നിങ്ങളുടെ മുമ്പിൽ ഓതി കേൾപ്പിച്ചു തന്നു ആ പ്രവാചകൻ. വയുസക്കീക്കും, ആ പ്രവാചകൻ നിങ്ങളെ സംസ്കാരമുള്ളവരാക്കി, തസ്കിയത്തുള്ളവരാക്കി. വയുഅല്ലിമുക്കുമുൽ കിതാബ വൽ ഹിക്മ, അതേപോലെ തന്നെ കിതാബും ഹിക്മത്തും ആ ദൂതൻ നിങ്ങളെ പഠിപ്പിച്ചു തരികയും ചെയ്തു. വയുഅല്ലിമുക്കും മാ ലം തകൂനു തഅലമൂൻ, നിങ്ങൾക്കറിയാത്തത് ആ ദൂതൻ പഠിപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉത്തരവാദിത്തമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തുന്നത് കേവലം ഈ വിശുദ്ധ ഖുർആൻ ആളുകളുടെ കയ്യിലേക്ക് നൽകുക എന്നത് മാത്രമല്ല, ഓരോ ഘട്ടങ്ങളിലായി അവതരിച്ചു കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ ആ സമൂഹത്തിന് മുന്നിൽ ഓതിക്കേൽപ്പിച്ചു കൊടുക്കുക, ആ സമൂഹം അടുത്ത സമൂഹത്തിന് അത് കൈമാറുക. ഇത് മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗത്തിന്റെ ലക്ഷ്യമായി പരിചയപ്പെടുത്തുന്നത്. മറിച്ച് ആ വിശുദ്ധ ഖുർആനിന് പുറമെ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പഠിപ്പിച്ചിട്ടുണ്ട്. അതാണ് നമുക്കറിയാത്ത കാര്യങ്ങൾ. നമുക്കറിയാത്ത അത്തരം കാര്യങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു. അതാണ് കിതാബിന് പുറമെയുള്ള ഹിക്മത്ത്. ഇമാം ഷാഫി റഹിമഹുല്ലാ വിശദീകരിക്കുന്നത് കാണാം. വിശുദ്ധ ഖുർആനിൽ വന്ന കിതാബും ഹിക്മത്തും എന്ന പ്രയോഗങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ട് ആ രൂപത്തിൽ വന്ന ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഫദക്കറല്ലാഹൽ കിതാബ് വഹുവൽ ഖുർആൻ. ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിച്ചത്, കിതാബ് എന്നതുകൊണ്ട് പഠിപ്പിക്കുന്നത്, കിതാബ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അള്ളാഹുവിന്റെ ഖുർആനാകുന്നു. വദക്കറൽ ഹിക്മ, എന്നാൽ പിന്നെ എന്താണ് ഹിക്മത്ത് എന്ന് പറയുന്നത്? യുക്തി എന്നാണോ, തന്ത്രമെന്നാണോ? ഓരോ കാലഘട്ടങ്ങളിലും പ്രബോധനത്തിന് വേണ്ടി ആവിഷ്കരിക്കേണ്ട തന്ത്രങ്ങളും നിലപാടുകളും പോളിസികളും എന്നാണോ? അല്ല. ഇമാം ഷാഫി പറയുന്നു, ഫസമിഅതു മൻ അർദാ മിൻ അഹ്ലിൽ ഇൽം, തൃപ്തരായ, ഞാൻ അംഗീകരിക്കുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന, അഥവാ ലോകത്ത് കഴിഞ്ഞുപോയ അംഗീകരിക്കാൻ പറ്റുന്ന പണ്ഡിതന്മാരൊക്കെ ഈ ഹിക്മത്തിനെ കുറിച്ച് വിശദീകരിച്ചത് ഞാൻ കണ്ടു. ഈ ഖുർആനിനെ കുറിച്ചറിയാവുന്ന, മിൻ അഹ്ലിൽ ഇൽമി ബിൽ ഖുർആൻ, ഖുർആനിനെ കുറിച്ചറിയാവുന്ന ഈ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത് ഞാൻ കേട്ടു. യഖൂൽ അൽ ഹിക്മ സുന്നത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹിക്മത്ത് എന്ന് പറഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്ത് എന്നാണ് അർത്ഥമെന്ന് ഈ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് എന്ന് ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി പഠിപ്പിക്കുകയാണ്. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിനോടൊപ്പം അവതരിപ്പിച്ചിരിക്കുന്ന വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ, ആ ആയത്തുകളെ കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. ആ ആയത്തുകളെ കുറിച്ച്, ഖുർആനിലെ ആയത്തുകൾ, ആ ആയത്തുകളെ കുറിച്ച് പഠിക്കുന്നതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ജീവിതത്തിലൂടെ ജീവിച്ച് കാണിച്ചു തന്ന ഈ മാതൃകകൾ അതും ഒരു മുസ്ലിം അംഗീകരിക്കേണ്ടതുണ്ട് എന്നാണ്. കാരണം അത് അള്ളാഹുവിന്റെ റസൂൽ സ്വന്തം തീരുമാനപ്രകാരം പറയുന്നതല്ല. ആ കാര്യങ്ങൾ, ഈ ഹിക്മത്ത് അഥവാ ഈ സുന്നത്ത്, ഈ പ്രവാചകന്റെ ചര്യ, ഈ പ്രവാചകന്റെ വചനങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ തന്റെ ഇഷ്ടപ്രകാരം പറഞ്ഞതല്ല. വമാ യൻതിഖു അനിൽ ഹവാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇല്ല, സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും തന്നെ സംസാരിക്കുന്നില്ല. മതപരമായ കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ തന്നിഷ്ടപ്രകാരം പഠിപ്പിക്കുന്നതല്ല. തന്റെ ചിന്തയിൽ നിന്ന്, തന്റെ യുക്തിയിൽ നിന്ന്, നിരന്തരമായ ധ്യാന പ്രക്രിയയിലൂടെ താൻ നേടിയെടുത്ത ഏതെങ്കിലും ഒരു വൈജ്ഞാനിക സ്രോതസ്സിൽ നിന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വയം പഠിപ്പിക്കുന്ന കാര്യങ്ങളല്ല അത്. പിന്നെയോ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ അല്ലാഹു സുബ്ഹാനഹു വ തആല, സർവലോക രക്ഷിതാവായ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്തൊരു ഉദ്ദേശത്തിനാണോ ഈ ഒരു ദൂതനെ ഈ സമൂഹത്തിലേക്ക് ഞാൻ നിയോഗിച്ചിരിക്കുന്നത്, ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ തക്കവണ്ണം അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുന്ന കാര്യങ്ങളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മതകാര്യങ്ങൾ എന്ന നിലയിൽ ഇവിടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ വിശ്വാസിയുടെ ഉത്തരവാദിത്തം എന്ത്? ഒന്ന് ഇവിടെ സൂചിപ്പിച്ചു, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റസൂലിൽ വിശ്വസിക്കണം. ആ വിശ്വസിക്കൽ അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിക്കലാണ്. അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചുകൊണ്ട്, അള്ളാഹുവിന്റെ റസൂലിനെ പിൻപറ്റിക്കൊണ്ട് ആ അള്ളാഹുവിന്റെ റസൂൽ എന്താണോ പഠിപ്പിക്കുകയും എന്താണോ വിശദീകരിച്ചു തരികയും ചെയ്തത് അത് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുക എന്നതാണ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശ്ശുഹദാഇ വസ്സാലിഹീൻ വഹസുന ഉലൈക റഫീഖ. വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരാണ് സിദ്ദീഖുകളുടെ കൂടെയുള്ളത്? അള്ളാഹുവിന്റെ അനുഗ്രഹം ലഭിച്ച, അള്ളാഹുവിന്റെ നിയമത്ത് ലഭിച്ച സിദ്ദീഖുകളുടെ കൂടെ, അംബിയായിന്റെ കൂടെ, ശുഹദാക്കളുടെ കൂടെ, സ്വാലിഹികളുടെ കൂടെ ഏറ്റവും ഉത്തമമായ ആ ചങ്ങാത്തത്തിൽ, ആ സൗഹൃദത്തിൽ ജീവിക്കുവാൻ സാധിക്കുന്നവരാര്? അള്ളാഹുവിനെ മാത്രം അനുസരിക്കുന്നവരല്ല. ഞങ്ങൾ അള്ളാഹുവിനെ മാത്രമേ അനുസരിക്കുകയുള്ളൂ, ഞങ്ങൾ വിശുദ്ധ ഖുർആൻ മാത്രമേ പിൻപറ്റുകയുള്ളൂ, ഞങ്ങൾ വിശുദ്ധ ഖുർആൻ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്ന് പറയുന്നവരല്ല. പിന്നെയോ വമൻ യുതിഇല്ലാഹ വറസൂൽ, അള്ളാഹുവിനെ അനുസരിക്കണം, അതേപോലെ തന്നെ അള്ളാഹുവിന്റെ റസൂലിനെയും അനുസരിക്കണം. അങ്ങനെ അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ആരാണോ അനുസരിക്കുന്നത് അവർക്ക് മാത്രമാണ് പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയുക, അവർ മാത്രമാണ് പരലോകത്ത് വിജയിക്കുന്നവരായി തീരുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശദീകരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അതേപോലെ തന്നെ ഒന്നുകൂടി കൃത്യമായി ആ കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു. ലോകത്ത് ഇസ്ലാമിക സമൂഹം മുന്നോട്ട് പോകുമ്പോൾ കാലഘട്ടം മാറും, ഒരുപാട് ആളുകൾ രംഗത്ത് വരും, മനുഷ്യരുടെ മനസ്സിൽ അഹങ്കാരമുണ്ടാകും. ആളുകൾ ഞങ്ങൾ വൈജ്ഞാനിക രംഗത്ത് ഒരുപാട് മുന്നേറിയവരാണെന്ന് വിചാരിക്കും, ഞങ്ങളാണ് വലിയ വലിയ ആളുകളെന്ന് വിചാരിക്കും. പക്ഷേ മതപരമായ വിഷയത്തിൽ സ്വീകരിക്കേണ്ട അടിസ്ഥാനപരമായ മാനദണ്ഡം അള്ളാഹു പറഞ്ഞു, വമാ കാന ലിമുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ ഇദാ ഖളല്ലാഹു വറസൂലുഹു അംറൻ അൻ യകൂന ലഹുമുൽ ഖിയറ മിൻ അംരിഹിം. അള്ളാഹു സുബ്ഹാനഹു വ തആല, അള്ളാഹുവിന്റെ റസൂൽ ഒരു കാര്യത്തിൽ ഒരു തീരുമാനം പറഞ്ഞു കഴിഞ്ഞാൽ, അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും ഒരു കാര്യത്തിൽ വിധി പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ ഒരു മുസ്ലിമിന് സ്വയം മറ്റൊന്ന് തെരഞ്ഞെടുക്കാനുള്ള അവകാശമില്ല. അത് രണ്ടും അവിടെ മാറ്റിവെച്ച് ഖുർആൻ അവിടെ നിൽക്കട്ടെ, സുന്നത്ത് അവിടെ നിൽക്കട്ടെ, പ്രമാണങ്ങൾ അവിടെ നിൽക്കട്ടെ, ഞങ്ങൾ ഞങ്ങളുടെ വകയായി കണ്ടെത്തിയത് ഇതാണ്, ഞങ്ങൾ ഒരുപാട് ബുദ്ധിയുള്ളവരാണ്, ഞങ്ങൾ ഗവേഷണം നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ ആയിരക്കണക്കിന് ഗ്രന്ഥങ്ങൾ കണ്ടവരാണ്, ഞങ്ങൾ ഗവേഷണം നടത്തിയിട്ടുണ്ട്, ഞങ്ങൾ ഒരുപാട് കൂടുതൽ പഠിച്ച ആളുകളാണ്, ഞങ്ങൾ ഗവേഷണം നടത്തിയിട്ടുണ്ട്. ഒരുപക്ഷെ ഖുർആനിലില്ലായിരിക്കാം, ഒരുപക്ഷെ സുന്നത്തിലില്ലായിരിക്കാം, എന്നാലും ഞങ്ങൾ കണ്ടെത്തിയതല്ലേ, ഞങ്ങളുടെ ചിന്തയല്ലേ. ഇവിടെ ഉള്ള ജിന്നിനോട് തേടിയാൽ അതിനെന്താണ് കുഴപ്പം? ജിന്നുണ്ടെന്ന് വിചാരിച്ചാൽ എന്താണ് കുഴപ്പം? അതല്ലെങ്കിൽ ലൈഫായ ഒരു ഹദീസിന്റെ അടിസ്ഥാനത്തിൽ അങ്ങനെ ചിന്തിച്ചാൽ എന്താണ് കുഴപ്പം എന്നിങ്ങനെ സ്വന്തം ബുദ്ധിയിൽ അമിതമായ വിശ്വാസം അർപ്പിച്ചുകൊണ്ട് അമിതമായ ആത്മവിശ്വാസം അഥവാ ആ ആത്മബോധത്തോടുകൂടി അമിതമായ അഹങ്കാരത്തിന്റെ അങ്ങേയറ്റത്തെത്തി നിൽക്കുന്ന ആത്മബോധത്തോടുകൂടി സംസാരിക്കുന്ന ആളുകളുണ്ടായിരിക്കാം. പക്ഷേ അതൊരു വിശ്വാസിക്ക് അനുയോജ്യമായതല്ല. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവൻ അനുധാവനം ചെയ്യേണ്ടത്, അവൻ പിൻപറ്റേണ്ടത്, അവൻ അംഗീകരിക്കേണ്ടത്, എന്നും അവന്റെ മുമ്പിൽ വഴികാട്ടിയായി നിൽക്കേണ്ടത് വിശുദ്ധ ഖുർആനാണ്, അള്ളാഹുവിന്റെ വാക്കാണ്, അള്ളാഹുവിന്റെ റസൂലിന്റെ വചനമാണ്. വമൻ യഅസില്ലാഹ വറസൂല, അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ആരെങ്കിലും ധിക്കരിച്ചാൽ അഥവാ വിശുദ്ധ ഖുർആനിനെയും തിരുസുന്നത്തിനെയും അഗണ്യകോടിയിലേക്ക് വലിച്ചു ചെറിഞ്ഞുകൊണ്ട് അതിനെ അവഗണിച്ചുകൊണ്ട് ആരെങ്കിലും മുന്നോട്ടേക്ക് പോയാൽ ഫഖദ് ലല്ല ലലാലം മുബീന എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിശദീകരിക്കുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഇതാണ് ഒരു മുസ്ലിം എപ്പോഴും അവന്റെ ജീവിതത്തിൽ അടിസ്ഥാനപരമായി അവൻ സ്വീകരിക്കേണ്ട മാനദണ്ഡമായി അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചത്. എന്തുകൊണ്ട്? അള്ളാഹുവിനെ മാത്രം അനുസരിക്കലല്ല, അള്ളാഹുവിന്റെ വാക്കുകൾ മാത്രം സ്വീകരിക്കുമെന്ന് പറയലല്ല, അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകൾ മാത്രം അംഗീകരിക്കുമെന്ന് പറയലല്ല. പിന്നെയോ മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്, മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. ആരെങ്കിലും അള്ളാഹുവിന്റെ റസൂലിനെ അനുസരിച്ചാൽ അവർ അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത് എന്ന് കൃത്യമായി തന്നെ വിശുദ്ധ ഖുർആൻ നമുക്ക് പഠിപ്പിച്ചു തരികയാണ്. വമൻ തവല്ല ഫമാ അർസൽനാക അലൈഹിം ഹഫീള. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൂതന്റെ ഉത്തരവാദിത്തം ഈ സന്ദേശം ആളുകൾക്ക് എത്തിച്ചു കൊടുക്കലാണ്. അത് എത്തിച്ചു കൊടുക്കുക. സ്വീകരിക്കുന്നവർക്ക് സ്വീകരിക്കാം, തിരസ്കരിക്കുന്നവർക്ക് തിരസ്കരിക്കാം, അംഗീകരിക്കുന്നവർക്ക് അംഗീകരിക്കാം, തള്ളിക്കളയുന്ന ആളുകൾക്ക് അത് തള്ളിക്കളയാം. പക്ഷേ അങ്ങനെ ആരെങ്കിലും തള്ളിക്കളഞ്ഞാൽ അവരെ സംബന്ധിച്ചിടത്തോളം പരലോകത്ത് അവർക്ക് വരാനുള്ള വലിയ ദുരന്തത്തെക്കുറിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതേപോലെ തന്നെ വിശുദ്ധ ഖുർആനും താക്കീത് നൽകുന്നത് കാണാൻ കഴിയും. ഫലിയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി അൻ തുസീബഹും ഫിത്ന ഔ യുസീബഹും അദാബുൻ അലീം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശങ്ങൾ, അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനങ്ങൾ, ആ അധ്യാപനങ്ങൾ വളരെ കൃത്യമായി ഇരുട്ടിൽ പ്രകാശിച്ചു നിൽക്കുന്ന പ്രോജ്വലമാനമായ പ്രകാശം പോലെ ഏത് അന്ധവിശ്വാസങ്ങളും ഏത് ജീർണതകളും ഏത് വിശ്വാസശൂന്യതകളും ഈ സമൂഹത്തിന് മുന്നിലേക്ക് കടന്നു വരുമ്പോൾ ആ വിശ്വാസ ജീർണതകളെ മുഴുവൻ മാറ്റുരച്ച് പരിശോധിക്കുവാൻ കഴിയുന്ന രൂപത്തിൽ കൃത്യമായി, വ്യക്തമായി, ശക്തമായി പ്രമാണങ്ങൾ മനുഷ്യന്റെ മുമ്പിലുണ്ട്. ആ പ്രമാണങ്ങൾ അവഗണിച്ചുകൊണ്ട്, ആ പ്രമാണങ്ങളെ ബലികഴിച്ചുകൊണ്ട് ആരോടെങ്കിലുമുള്ള സ്നേഹത്തിന്റെ പേരിൽ, ആരോടെങ്കിലുമുള്ള വിരോധത്തിന്റെ പേരിൽ, ആരോടെങ്കിലുമുള്ള അന്ധമായ ശത്രുതയുടെ പേരിൽ ഈ ആദർശപരമായി ശൂന്യതയുള്ള ആളുകളുടെ ഭാഗത്താണ് നിങ്ങൾ നിൽക്കുന്നതെങ്കിൽ ഫൽയഹ്ദരില്ലദീന യുഖാലിഫൂന അൻ അംരിഹി, അള്ളാഹുവിന്റെ റസൂൽ ചെയ്യാത്ത ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിക്കാത്ത ഒരു കാര്യം, അള്ളാഹുവിന്റെ റസൂൽ ആ ജീവിതത്തിൽ ഒരിക്കൽ പോലും അധ്യാപനം നടത്തിയിട്ടില്ലാത്ത ഒരു കാര്യം, അതാണ് നിങ്ങൾ ഇനിയും സ്വീകരിക്കുന്നത് എങ്കിൽ അവർ ഭയപ്പെട്ടുകൊള്ളുക. അൻ തുസീബഹും ഫിത്ന, അള്ളാഹുവിന്റെ ശിക്ഷയെ ആ ആളുകൾ ഭയപ്പെട്ടുകൊള്ളുക. ഔ യുസീബഹും അദാബുൻ അലീം, അതേപോലെ തന്നെ വേദനിപ്പിക്കുന്ന ശിക്ഷ ആ ആളുകൾ ഭയപ്പെടേണ്ടതുണ്ട് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ കൃത്യമായി ഈ സമൂഹത്തെ താക്കീത് നൽകി പഠിപ്പിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഈ ഒരാദർശം ഈ സമൂഹത്തോട് പറയാൻ, ഈ ഖുർആനാണ് നമ്മൾ അംഗീകരിക്കേണ്ടത് എന്ന്, ഈ സുന്നത്താണ് നമ്മൾ സ്വീകരിക്കേണ്ടത് എന്ന് ഈ സമൂഹത്തോട് പറയാൻ നാം മാത്രമാണുള്ളത്, മുജാഹിദുകൾ മാത്രമാണുള്ളത്. ഈ ദൗത്യം ഏറ്റെടുക്കാൻ മറ്റൊരാളിവിടെ ഇല്ല. ചില ആളുകൾ ഇമാമുകളെയാണ് പരിഗണിക്കുന്നത്, വേറെ ചില ആളുകൾ നേതാക്കന്മാരെയാണ് പരിഗണിക്കുന്നത്, വേറെ ചില ആളുകൾ സംഘടനകളെയാണ് പരിഗണിക്കുന്നത്, വേറെ ചില ആളുകൾ ഓരോ കാലത്തും അവരവർക്ക് തോന്നുന്ന യുക്തിയെയും അവരുടെ ചിന്തയെയും അവരുടെ തീരുമാനങ്ങളെയുമാണ് പരിഗണിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ അപ്പുറത്ത് നിന്നുകൊണ്ട് വിശുദ്ധ ഖുർആൻ അംഗീകരിക്കണമെന്ന് പറയാൻ, അതേപോലെ തന്നെ ആ ഖുർആൻ ഏതൊരു റബ്ബാണോ അവതരിപ്പിച്ചത് ആ റബ്ബ് അവതരിപ്പിച്ച അവന്റെ റസൂലിലൂടെ പഠിപ്പിച്ച ഹിക്മത്തായ സുന്നത്തായ ആ കാര്യം കൂടി നമ്മൾ സ്വീകരിക്കേണ്ടതുണ്ട് എന്ന് പറയാൻ നമ്മൾ മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത് എന്ന ഗൗരവബോധമാണ് ഈ സമ്മേളന പന്തലിൽ ഇരിക്കുമ്പോൾ നമുക്കുണ്ടാകേണ്ടത്. നാം ഏറ്റെടുത്ത ദൗത്യം വളരെ വലുതാണ്. കാരണം സുന്നത്തിനെതിരെ അതിനെ നിഷേധിച്ചുകൊണ്ട്, അതിനെ അവഗണിച്ചുകൊണ്ട്, ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് തെറ്റായ രീതിയിൽ അതിനെ കൊണ്ടുപോയി, അതേപോലെ തന്നെ ഇല്ലാത്ത വചനങ്ങളെ പ്രവാചകന്റെ വചനങ്ങളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് ഒക്കെ നടത്തുന്ന ഈ ശ്രമങ്ങൾക്കിടയിൽ ഇതിനെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ ഖുർആനിനെയും ഈ ഹദീസിനെയും ഉയർത്തിപ്പിടിച്ച് അതിശക്തമായ പ്രബോധന പ്രവർത്തനങ്ങളുമായി മുന്നേറേണ്ടവരാണ് നാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.